സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ അവതരിപ്പിക്കുന്നതിനായി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ഭരണം കൈയാളുന്ന പഞ്ചായത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സിൽ ഭരണസമിതിയിൽ ആകെയുള്ള മൂന്ന് എൽ ഡി എഫ് അംഗങ്ങളും എത്തിയിരുന്നെങ്കിലും യു ഡി എഫിലെ അംഗങ്ങളിൽ പലരും എത്തിയിരുന്നില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തവും കുറവായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ വിമല അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി മുസ്തഫ തങ്ങൾ, മുൻ പ്രസിഡന്റ് ചെമ്പാൻ മുഹമ്മദ് അലി, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി അബ്ദുൽ ലത്തീഫ്, പാഴേരി സുഹറ, ഷുഹൈബ് അമ്പലഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് അംഗം എൻ പി നിതീഷ് എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങ് അവസാനിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ച ശേഷം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മലപ്പുറം ജില്ലാ എ ഡി പി അബ്ദുൽ ഗഫൂർ സർക്കാർ പദ്ധതി വിശദീകരിക്കാൻ തുടങ്ങിയതോടെ പങ്കാളിത്ത നാമമാത്രമായ എൽ ഡി എഫ് അംഗങ്ങളൊഴികെ സദസ്സിലുണ്ടായിരുന്നവരെല്ലാം പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ഇതോടെ ഒഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിക്കേണ്ട ദുരവസ്ഥയായിരുന്നു ഉദ്യോഗസ്ഥന്. ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച സർക്കാർ തല പരിപാടിയിൽ നിന്നും ജനപ്രതിനിധികൾ ഇറങ്ങിപ്പോയ നടപടിക്കെതിരെ എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.